ഹോളിവുഡ് താരം ആഞ്ജലീന ജോളി വീണ്ടും ലോകശ്രദ്ധ നേടുകയാണ്. തന്റെ സ്തനശസ്ത്രക്രിയയുടെ അടയാളങ്ങൾ ആദ്യമായി ഒരു ഫോട്ടോഷൂട്ടിലൂടെ ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. ടൈം മാഗസിൻ ഫ്രാൻസിന്റെ കവർ പേജിനു വേണ്ടിയാണ് ജോളി ഈ ധീരമായ നിലപാട് സ്വീകരിച്ചത്. താൻ കടന്നുപോയ വേദനയുടെയും അതിജീവനത്തിന്റെയും പാടുകൾ മറച്ചുവെക്കേണ്ടതല്ല എന്ന സന്ദേശമാണ് ഇതിലൂടെ താരം നൽകുന്നത്. ശസ്ത്രക്രിയയുടെ പാടുകൾ കാണിക്കുന്നതിൽ താൻ അഭിമാനിക്കുന്നുവെന്ന് ആഞ്ജലീന പറഞ്ഞു. ഞാൻ സ്നേഹിക്കുന്ന ഒട്ടേറെ സ്ത്രീകൾക്ക് ഇതേ അടയാളങ്ങളുണ്ട്. സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന മറ്റ് സ്ത്രീകൾക്ക് ഇത് ആത്മവിശ്വാസം നൽകുമെങ്കിൽ ഈ തുറന്നുപറച്ചിൽ അർത്ഥവത്താണ് എന്ന് താരം വ്യക്തമാക്കി. 2013-ലാണ് താൻ ഡബിൾ മാസ്റ്റെക്ടമിക്ക് വിധേയയായ വിവരം ജോളി ലോകത്തെ അറിയിച്ചത്. താരത്തിന്റെ അമ്മ മാർസലിൻ ബെർട്രാൻഡ് ക്യാൻസർ ബാധിച്ചാണ് മരിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ താരത്തിന് സ്തനാർബുദം വരാനുള്ള സാധ്യത 87 ശതമാനമാണെന്ന് കണ്ടെത്തിയിരുന്നു. ശസ്ത്രക്രിയയിലൂടെ ഈ സാധ്യത 5 ശതമാനത്തിൽ താഴെയായി കുറയ്ക്കാൻ താരത്തിന് സാധിച്ചു. 2015-ൽ അണ്ഡാശയ അർബുദ സാധ്യത ഒഴിവാക്കാനായി അണ്ഡാശയങ്ങളും താരം നീക്കം ചെയ്തിരുന്നു. ക്യാൻസർ മുൻകൂട്ടി കണ്ടെത്താനുള്ള ജനിതക പരിശോധനകൾ സാധാരണക്കാർക്കും ലഭ്യമാകണമെന്ന് ആഞ്ജലീന തന്റെ അഭിമുഖത്തിൽ ആവശ്യപ്പെട്ടു. പണമുള്ളവർക്ക് മാത്രം ലഭ്യമാകുന്ന ഒന്നാകരുത് ഇത്തരം ചികിത്സാരീതികളെന്നും താരം ഓർമ്മിപ്പിക്കുന്നു.